ബിജെപി നേതാവിന്റെ വീടിന് നേരെ കല്ലേറ്, കാർ തകർത്തു. ബിജെപി നേതാവ് അജിത് പ്രസാദിന്റെ വീടിന് നേരെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ആക്രമണമുണ്ടായത്. വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ ഗ്ലാസുകൾ തകർക്കുകയും ചെയ്തു.
ഇന്നലെ രാത്രി ഒരു 11:50 ആയപ്പോഴാണ് ഈ ആക്രമണം നടന്നത്. ഞാനൊരു 11:30 ആയപ്പോഴത്തേക്ക് കിടന്നു. എന്റെ റൂമിലെ ലൈറ്റ് ഞാൻ 11:30-ക്ക് ഓഫ് ചെയ്തു. ഞാൻ ഈ കഴിഞ്ഞ ഒന്നര മാസമായിട്ട് ബെഡ് റെസ്റ്റിലാണ്. എന്റെ ബൈപ്പാസ് ശസ്ത്രക്രിയ കാരണം റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ അത് കാരണം ഞാൻ ഈ രാത്രി എനിക്ക് ഉറക്കം കുറവാണ്. ഞാനതുകൊണ്ട് 11 മണി 11:30 ആയപ്പോഴാണ് കിടന്നത്. കിടന്ന് ഒന്ന് ഉറങ്ങുമ്പോഴാണ് ഈ സൗണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ അപ്പുറത്ത് റോഡ് പണിക്കാർ ഈ മെറ്റീരിയൽ കൊണ്ടിറക്കുന്ന സൗണ്ടുണ്ട്, അത് വല്ലതും ആയിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ശ്രദ്ധിച്ചപ്പോഴത്തേക്കും മോന് ഗേറ്റ്, അവന്റെ ബെഡ്റൂമിന്റെ ഡോറ് തുറന്നിട്ട് ചാടി വരുന്നു, മെയിൻ ഗേറ്റ് ഡോറ് തുറക്കുന്നു. ഞാൻ എന്തെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു കയറിപ്പോ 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 എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എനിക്ക് എന്താണ് സംഭവം പിടികിട്ടിയില്ല. അപ്പോൾ അവൻ അവന്റെ ജനലിൽ കൂടി അവന്റെ മേത്ത് കല്ല് വന്ന് വീണു. അപ്പോഴാണ് അവൻ അറിയുന്നത്. അപ്പോൾ ഞാൻ വെളിയിറങ്ങി നോക്കിയപ്പോഴത്തേക്ക് മൂന്നാല് പേര് ഓടിപ്പോകുന്നതായിട്ട് ഞാൻ കണ്ടു. ആ സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളതുകൊണ്ട് ഈ കാണാൻ പറ്റി. ആരാന്ന് വ്യക്തമായില്ല, ബാക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. രണ്ട് ബൈക്കുണ്ടായിരുന്നു, ഒന്ന് ബുള്ളറ്റാണെന്നറിയാം, എന്റെ സൗണ്ട് കേട്ട് മനസ്സിലാക്കി. അപ്പം ഈ എറിഞ്ഞിട്ട് അവർ ഓടുകയാണ്. ഒരാൾ ഈ അകത്തുനിന്നാണ് ചാടിപ്പോയത്, ഈ മാവിന്റെ അവിടെ നിന്ന് ചാടിപ്പോകുന്നതായിട്ട് ഞാൻ കണ്ടു. ഈ വെളിയിറങ്ങി നോക്കിയപ്പോഴാണ് ഒരു 7-8 കല്ല് ഇവിടെ കിടപ്പുണ്ട്. കംപ്ലീറ്റ് വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ് കംപ്ലീറ്റ് തകർത്തു. അതിപ്പം ഞാൻ ഇറങ്ങി, ഞങ്ങൾ ഡോർ ലോക്ക് തുറന്നിറങ്ങുമ്പോൾ ലാസ്റ്റ് എറി വന്നു. അതൊരു മൺകട്ടയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പറ്റിയില്ല. എന്റെ കാലിൽ വന്ന് വീണു സംഭവം. ഈ മൺകട്ട ഇവിടെ കിടപ്പുണ്ട് ഇപ്പോഴും. ഇതാണ്. അപ്പം ഈ വെളിയിൽ ഇറങ്ങിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ തലയ്ക്കോ മറ്റോ കൊണ്ടു കഴിഞ്ഞാൽ നല്ല ക്ഷതം പറ്റുന്ന തരത്തിലുള്ള അത്രയ്ക്കും വലിയ വലിപ്പമുള്ള കല്ലുകളാണ് എറിഞ്ഞിരിക്കുന്നത്. റോഡിൽ നിന്ന് വാരി എറിഞ്ഞിരിക്കുന്ന കല്ലുകളാണ്, എല്ലാം മെറ്റിലാണ്. ഇതാണ് ഇന്നലെ നടന്ന സംഭവം. അതിനുശേഷം ഞങ്ങൾ പോലീസ് ഇൻഫോം ചെയ്തു, പോലീസ് വന്നു. വൈകുന്നേരം രാത്രി വീണ്ടും DSP വന്നു, റിപ്പോർട്ട് എഴുത്തു. ഇന്നിപ്പം മഹസർ എഴുതിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇത് എന്താണ് എനിക്ക് പ്രത്യക്ഷത്തിൽ ഒരു വൈരാഗ്യത്തിനും ഇപ്പം സാധ്യതയില്ല. അതുമല്ല, ഞാനിപ്പം ഒന്നര മാസത്തിലധികമായി പുറത്തേക്ക് ഇറങ്ങുന്നില്ല. ഇപ്പം ഞാൻ ഈ ന്യൂസിൽ കൂടി അറിഞ്ഞത് ഇവിടെ നടക്കുന്ന ഈ ഒരു സംഘർഷം, CPM BJPയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു സംഘർഷം നടക്കുന്നതായിട്ട് അറിയുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നമ്മുടെ നേതാക്കന്മാർക്കെതിരെ കള്ളക്കേസ് കൊടുക്കുകയും അതിനോടൊപ്പം തന്നെയായിരിക്കണം എന്റെ വീട് ടാർഗറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ ടാർഗറ്റ് ചെയ്യാൻ വന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അക്രമികൾ ഉടൻ തന്നെ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടിരുന്നു. ആറ്റിങ്ങൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.